ഇന്ന് നമുക്ക് പാവയ്ക്ക കൊണ്ട് ഒരു മീൻകറി പോലെ നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കുടപ്പുളിയൊക്കെ ഇട്ടിട്ട് മീൻകറിയുടെ ടേസ്റ്റിൽ ഒരു നാടൻ ഒരു കറി വയ്ക്കുക. അപ്പോൾ നമുക്കതിനും പാവയ്ക്ക, സബോള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, നമുക്ക് കുടപ്പുളി, കറിവേപ്പില, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് നമുക്കിത് വെക്കുക. നമുക്ക് ആദ്യം ഇത് മുറിച്ചെടുക്കാം. അപ്പം നമുക്ക് പാവയ്ക്ക അരിഞ്ഞെടുക്കാം. കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതാണ്. നമുക്കിതുപോലെ അരിയാം. നമുക്ക് സബോള, പച്ചമുളക് ഒക്കെ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് തക്കാളിയും കൂടി ഇതുപോലെ മുറിക്കാം. അപ്പോൾ നമുക്കിത് കൂട്ടാൻ വയ്ക്കാനായിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതുപോലെ തക്കാളി, സബോള, ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. രണ്ട് തണ്ട് കറിവേപ്പില, ഇനി മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇടാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഉപ്പിടാം. ഇനി നമുക്കിത് കൈ വെച്ച് നന്നായി തിരുമ്പാം. തിരുമ്പി നന്നായി കൈപ്പക്കയിലേക്ക് ഇതെല്ലാം കൂടി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് കുടപ്പുളി ഇട്ട് കൊടുക്കാം. രണ്ട് ചുള കുടപ്പുളിയാണ് കഴുകി വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ നമുക്ക് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടാം പാല് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. അപ്പം നമുക്ക് നമ്മുടെ കറി അടുപ്പത്തേക്ക് വയ്ക്കുക, വേവട്ടെ. അപ്പം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ചാറൊക്കെ തിളച്ച് നല്ല ഇതായി നമുക്ക് നന്നായി വെന്ത് പാകമായിട്ട് ഇതിലേക്ക് ആദ്യത്തെ പാല് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഒന്നും കൂടി മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ കറി നന്നായി പാകമായി റെഡി ആയിട്ടുണ്ട്. ഒക്കെ വെന്ത് പാവയ്ക്ക മീൻ കറി, മീനില്ലാത്ത മീൻ കറി. അപ്പം നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഇത്തിരി ഉപ്പ് കുറവുണ്ട്, ഇത്തിരി ഉപ്പിട്ടിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്, ഒരു നാടൻ കറി. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഉള്ളി കാച്ചാം. നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഇനി തിളയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കിത് ഇറക്കി വയ്ക്കാം. നമുക്ക് ചട്ടി വെച്ച് താളിച്ചൊഴിക്കാം.
ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എന്നിട്ട് നാടൻ കയ്പ്പയ്ക്ക കറി. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ കൂട്ടാനിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നല്ല മീൻ കറിയുടെ സ്റ്റൈലിൽ വെച്ചതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണിത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഒരു ചേരുവയല്ലേ ഉള്ളൂ നമുക്ക്, ഒരു കയ്പ്പയ്ക്ക മാത്രം ഇട്ടിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.